അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ഡച്ചുകാരാണ്. ഡച്ചുകാർ ഇന്ത്യയിൽ വന്ന വർഷം 1595-ലാണ് ഡച്ചുകാർ ഇന്ത്യയിൽ വന്നത്. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് 1602-ലാണ്. ഡച്ചുകാരുടെ കപ്പൽ സമൂഹം ആദ്യമായി കേരളത്തിൽ വന്നത് 1604-ലാണ്. അപ്പോൾ ഡച്ചുകാർ ഇന്ത്യയിൽ വന്നത് 1595-ൽ. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് 1602-ൽ. ഡച്ചുകാരുടെ കപ്പൽ സമൂഹം ആദ്യമായി കേരളത്തിൽ വന്നത് 1604-ലാണ്. ഡച്ചുകാർ കൊല്ലം പിടിച്ചടക്കിയ വർഷം 1658-ലാണ്. ഡച്ചുകാർ ആരെ പരാജയപ്പെടുത്തിയാണ് കൊല്ലം പിടിച്ചെടുത്തത്? നമുക്കറിയാം, ഡച്ചുകാർക്ക് മുമ്പ് വന്ന പോർച്ചുഗീസുകാർ. അപ്പോൾ പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയാണ് കൊല്ലം പിടിച്ചെടുത്തത്. ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കൊച്ചി പിടിച്ചെടുത്ത വർഷം 1663-ആണ്. 1663-ൽ തന്നെയാണ് പള്ളിപ്പുറം കോട്ട പിടിച്ചെടുത്ത വർഷം. 1663-ൽ ഡച്ചുകാർ സെൻറ്റ് ആഞ്ചലോസ് കോട്ട പിടിച്ചെടുക്കുകയും പുതുക്കി പണിയുകയും ചെയ്തു. പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ ഡച്ച് അഡ്മിറലാണ് അഡ്മിറൽ വാൻഗോയൂൻസ്. കുഷ്ഠരോഗികൾക്കായി ഡച്ചുകാർ ആശുപത്രി ആരംഭിച്ചു. അത് എവിടെയാണെന്നറിയോ? പള്ളിപ്പുറത്താണ്. പള്ളിപ്പുറത്താണ് കുഷ്ഠരോഗികൾക്കായിട്ട് ഡച്ചുകാർ ആശുപത്രി ആരംഭിച്ചത്. കോഴിക്കോട്ട് സാമൂതിരിയും ഡച്ചുകാരും തമ്മിൽ ഒപ്പുവെച്ച സന്ധി അഴീക്കോട് സന്ധിയാണ്. വർഷം 1661-ആണ്. പള്ളിപ്പുറം കോട്ട തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിന് കൈമാറിയത് 1798-ലാണ്. ഡച്ചുകാർ 18-ാം നൂറ്റാണ്ടിൽ ഗുരുവായൂരിൽ ചേറ്റുവ എന്ന കോട്ടയും നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ഡച്ചുകാർ ഇന്ത്യയിൽ വന്ന വർഷം 1595-ആണ്. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് 1602-ലാണ്. ഡച്ചുകാരുടെ കപ്പൽ സമൂഹം ആദ്യമായിട്ട് കേരളത്തിൽ വന്നത് 1604-ലാണ്. ഡച്ചുകാർ കൊല്ലം പിടിച്ചടക്കിയ വർഷം 1658-ആണ്. ഡച്ചുകാർ പള്ളിപ്പുറം കോട്ട പിടിച്ചെടുത്ത വർഷം 1663. ഡച്ചുകാർ കൊച്ചി പിടിച്ചെടുത്ത വർഷം 1663-ആണ്. കോഴിക്കോട്ട് സാമൂതിരിയും ഡച്ചുകാരും തമ്മിൽ ഒപ്പുവെച്ച സന്ധി അഴീക്കോട് സന്ധി, വർഷം 1661. പള്ളിപ്പുറം കോട്ട തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിന് കൈമാറിയത് 1798-ലാണ്. ഡച്ചുകാർ 18-ാം നൂറ്റാണ്ടിൽ ഗുരുവായൂരിൽ നിർമ്മിച്ച കോട്ടയാണ് ചേറ്റുവ കോട്ട. ഇനിയും ഡച്ചുകാരുടെ വാണിജ്യ കേന്ദ്രങ്ങൾ കൊച്ചി ഉണ്ടായിരുന്നു, അതുപോലെ കൊല്ലവും ഉണ്ടായിരുന്നു. 1744-ൽ കൊച്ചിയിലെ ബോൾഗാട്ടി കൊട്ടാരം നിർമ്മിച്ചതാര്? അതും ഡച്ചുകാരാണ്. ഡച്ചുകാരുടെ പ്രധാന സംഭാവനകൾ അറിഞ്ഞിരിക്കണം. ഉപ്പ് നിർമ്മാണം, തുണിക്ക് ചായം മുക്കൽ, തെങ്ങ് കൃഷിക്ക് പ്രത്യേക പ്രോത്സാഹനവും മെച്ചപ്പെട്ട തൈകളുടെ വിതരണവും, ഹോർത്തൂസ് മലബാറിക്കസ് എന്ന കൃതി, ഇതൊക്കെ ഡച്ചുകാരുടെ സംഭാവനയാണ്. ഡച്ച് ഭരണം കേരളത്തിൽ അവസാനിച്ചു. അതിന് കാരണമായിട്ടുള്ള ഒരു ഉടമ്പടി ഉണ്ടായിരുന്നു, അതാണ് മാവേലിക്കര ഉടമ്പടി. അപ്പോൾ വർഷം അറിഞ്ഞിരിക്കണം, 1753-ആണ് മാവേലിക്കര ഉടമ്പടിയുടെ വർഷം.
ഡച്ചുകാരിൽ നിന്നും 1789-ൽ ധർമ്മരാജാവ് വിലയ്ക്ക് വാങ്ങിയ കോട്ടകളാണ് കൊടുങ്ങല്ലൂർ കോട്ട, പള്ളിപ്പുറം കോട്ട തുടങ്ങിയവ. നമ്മൾ പറഞ്ഞു, ഡച്ചുകാരുടെ പ്രധാന സംഭാവനകളാണ് ഉപ്പ് നിർമ്മാണം, തുണിക്ക് ചായം മുക്കൽ, തെങ്ങ് കൃഷിക്ക് പ്രത്യേക പ്രോത്സാഹനവും മെച്ചപ്പെട്ട തൈകളുടെ വിതരണം, പിന്നെ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന കൃതിയൊക്കെ നമ്മുടെ ഡച്ചുകാരുടെ സംഭാവനയാണ്. ഇനിയും ഹോർത്തൂസ് മലബാറിക്കസിനെ കുറിച്ചിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം അതിൻ്റെ പ്രത്യേകത നോക്കാം. മലബാറിലെ ഔഷധ സസ്യങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്ന ഡച്ചുകാർ തയ്യാറാക്കിയ പുസ്തകമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവനയാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കിയത് ഏത് ഭാഷയിലാണ്? ലാറ്റിൻ ഭാഷയിലാണ് ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കിയത്. ഡച്ചുകാരുടെ വലിയ സംഭാവനയാണ്. ഇതിൽ മലബാറിലെ ഔഷധ സസ്യങ്ങളെ പറ്റിയിട്ടൊക്കെയാണ് പ്രതിപാദിക്കുന്നത്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം രചിച്ചത് അഡ്മിറൽ വാൻ റീഡാണ്. കേരളരാമം എന്നറിയപ്പെടുന്ന ഗ്രന്ഥവും ഏതാണ്? ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച സ്ഥലം ആംസ്റ്റർഡാമാണ്. ആംസ്റ്റർഡാമിലാണ് ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ചത്. ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച വർഷം 1678, 1703. 1678, 1703. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം രചിച്ചത് ആരായിരുന്നു? Admiral Van Rheede. 1678-നും 1703-നും ഇടയ്ക്ക് 12 വാല്യങ്ങളായാണ് ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ചത്. എത്ര വാല്യങ്ങളായിട്ടാണ്? 12. ഹോർത്തൂസ് മലബാറിക്കസിൽ പ്രതിപാദിച്ചിരിക്കുന്ന ആദ്യ വൃക്ഷമാണ് ഏത്? തെങ്ങാണ്. തെങ്ങ്. അവസാന വൃക്ഷമാണ് ആല്. മലയാള ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. മലയാളത്തിൽ അച്ചടിച്ച ആദ്യ വാക്ക് തെങ്ങാണ്. തെങ്ങ്. ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ രചനയിൽ സഹായിച്ച മലയാളി വൈദ്യനാണ് ഇട്ടി അച്യുതൻ. ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ രചനയിൽ സഹായിച്ച മലയാളി വൈദ്യൻ ഇട്ടി അച്യുതനാണ്. ഇട്ടി അച്യുതൻ സ്മാരകമായ കുരിയാള സ്ഥിതി ചെയ്യുന്ന സ്ഥലം കടക്കരപ്പള്ളി, ആലപ്പുഴ. ഇട്ടി അച്യുതൻ സ്മാരകമായ കുരിയാള സ്ഥിതി ചെയ്യുന്ന സ്ഥലം കടക്കരപ്പള്ളി, ആലപ്പുഴ. ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ രചനയിൽ സഹായിച്ച ഗൗഡസാര സ്വതന്ത്ര ബ്രാഹ്മണരാണ് രംഗഭട്ട്, അപ്പുഭട്ട്, വിനായക ഭട്ട്. ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ രചനയിൽ സഹായിച്ച കാർമൽ പുരോഹിതനാണ് ജോൺ മാത്യൂസ്. ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ രചനയിൽ സഹായിച്ച കാർമൽ പുരോഹിതനാരാണ്? ജോൺ മാത്യൂസ്. ഹോർത്തൂസ് മലബാറിക്കസിലെ ചിത്രങ്ങൾ വരച്ചതും ജോൺ മാത്യൂസ് തന്നെയാണ്. ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ രചനയിൽ സഹായിച്ച പരിഭാഷകൻ എന്ന് ചോദിച്ചാൽ അത് ഇമാനുവൽ കർണേറോ ആണ്. ഇമാനുവൽ കർണേറോ. ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ മലയാളം പതിപ്പ് പ്രസിദ്ധീകരണത്തിന് നേതൃത്വം നൽകിയത് ഏതാണ്? കേരള സർവകലാശാലയാണ്. കേരള സർവകലാശാലയാണ് ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് KS മണിലാലാണ്. KS മണിലാലാണ്. ഇനി തെറ്റിപ്പോകാമെന്നൊരു ഫാക്ട് കൂടെ ഉണ്ട്. പറങ്കികൾ എന്നറിയപ്പെടുന്നത് ആരാന്നറിയോ? പോർച്ചുഗീസുകാരാണ്. പരന്ത്രീസുകാരെന്നറിയപ്പെടുന്നതോ ഫ്രഞ്ചുകാരാണ്. ലന്തക്കാർ എന്നറിയപ്പെടുന്നതാണ് ഡച്ചുകാർ. ലന്തക്കാർ എന്നറിയപ്പെടുന്നതാണ് ഡച്ചുകാർ. അപ്പോൾ ഡച്ചുകാർ ഇന്ത്യയിൽ വന്നത് 1595-ലാണ്. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് 1602. ഡച്ചുകാരുടെ കപ്പൽ സമൂഹം ആദ്യമായി കേരളത്തിൽ വന്ന വർഷം 1604. ഡച്ചുകാർ കൊല്ലം പിടിച്ചടക്കിയ വർഷം 1658. ഡച്ചുകാർ പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയിട്ടാണ് കൊല്ലം പിടിച്ചെടുത്തത്. ഇനി കൊച്ചി പിടിച്ചെടുത്ത വർഷം 1663 ആണ്. പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ ഡച്ച് അഡ്മിറലാണ് അഡ്മിറൽ വാൻ ഗൂയിൻസ്. കുഷ്ഠരോഗികൾക്കായിട്ട് ഡച്ചുകാർ ആശുപത്രി പള്ളിപ്പുറത്ത് ആശുപത്രി സ്ഥാപിച്ചു. കോഴിക്കോട് സാമൂതിരിയും ഡച്ചുകാരും തമ്മിൽ അഴീക്കോട് സന്ധി ഒപ്പുവെച്ചു. അതിന്റെ വർഷമാണ് 1661. ഡച്ചുകാരുടെ പ്രധാന സംഭാവനകളാണ് ഉപ്പ് നിർമ്മാണം, തുണിക്ക് ചായമുക്കൽ, തെങ്ങ് കൃഷിക്ക് പ്രത്യേക പ്രോത്സാഹനവും മെച്ചപ്പെട്ട തൈകളുടെ വിതരണവും ഹോർത്തൂസ് മലബാറിക്കസ് എന്ന കൃതി. അപ്പം ഹോർത്തൂസ് മലബാറിക്കസിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു. ഇനിയും ഡച്ച് ഭരണം കേരളത്തിൽ അവസാനിക്കാൻ കാരണമായിട്ടുള്ള ഉടമ്പടിയാണ് മാവേലിക്കര ഉടമ്പടി. അതിന്റെ വർഷം 1753 ആണ്. മാവേലിക്കര ഉടമ്പടി വഴി തിരുവിതാംകൂറിന്റെ ആഭ്യന്തര കാര്യത്തിൽ ഡച്ചുകാർ ഇടപെടരുത് എന്നും തിരുവിതാംകൂർ മറ്റു രാജ്യങ്ങളുമായി യുദ്ധത്തിന് പുറപ്പെട്ടാൽ ഡച്ചുകാർ നിഷ്പക്ഷത പാലിക്കണമെന്നുമൊക്കെ വ്യവസ്ഥ ചെയ്തിരുന്നു. അങ്ങനെ ഡച്ചുകാരിൽ നിന്നും 1789-ൽ ധർമ്മരാജാവ് വിലയ്ക്ക് വാങ്ങിയ കോട്ടകളാണ് കൊടുങ്ങല്ലൂർ കോട്ടയും പള്ളിപ്പുറം കോട്ടയും. പിന്നെ പഠിച്ചത് ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. മലബാർ ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവനയാണ്. മലബാറിലെ ഔഷധ സസ്യങ്ങളെ പറ്റിയിട്ടാണ് അതിൽ പറയുന്നത്. കേരളരാമൻ എന്നറിയപ്പെടുന്ന ഗ്രന്ഥം ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച വർഷം 1678, 1703. അപ്പോൾ ഇതിൽ 12 വാല്യങ്ങളാണ് ഉള്ളത്. പ്രതിപാദിച്ചിരിക്കുന്ന ആദ്യ വൃക്ഷം തെങ്ങാണ്. അവസാനത്തെ വൃക്ഷമാണ് ആല്. മലയാള ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. മലയാളത്തിൽ അച്ചടിച്ച ആദ്യ വാക്ക് തെങ്ങാണ്. ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച മലയാളി വൈദ്യനാണ് ഇട്ടി അച്യുതൻ. ഇട്ടി അച്യുതൻ സ്മാരകമായ കുരിയാള സ്ഥിതി ചെയ്യുന്നത് കടക്കരപ്പള്ളി ആലപ്പുഴയാണ്. ഹോർത്തൂസ് മലബാറിക്കസിന്റെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് KS മണിലാലാണ്. ഹോർത്തൂസ് മലബാറിക്കസിന്റെ മലയാള പതിപ്പ് പ്രസിദ്ധീകരണത്തിന് നേതൃത്വം നൽകിയത് കേരള സർവകലാശാലയാണ്. ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച പരിഭാഷകനാണ് ഇമാനുവൽ കർണേറോ. ഹോർത്തൂസ് മലബാറിക്കസിലെ ചിത്രങ്ങളൊക്കെ വരച്ചതാരാണ്? ജോൺ മാത്യൂസ് ആണ്. ഇതിന് സഹായിച്ച ഒരു കാർമൻ പുരോഹിതൻ ചോദിച്ചാൽ, ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച കാർമൻ പുരോഹിതൻ ചോദിച്ചാലും ജോൺ മാത്യൂസ് ആണ്. ഇത്രയും കാര്യങ്ങളാണ് ഡച്ചുകാരെ കുറിച്ചിട്ട് പഠിക്കാനുള്ളത്.